നമസ്കാരം. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം ആരംഭിച്ചു. സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പുതിയ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ വരുമ്പോൾ നയിക്കുന്ന ക്യാപ്റ്റൻ ആര് എന്നുള്ള ചോദ്യം സി പി എമ്മിനുള്ളിൽ ഉയരുന്നുമുണ്ട്. കേരളത്തിലെ സി പി എമ്മിനെ നിലവിലെ മുഖ്യമന്ത്രി pinarayivijayan തന്നെ നയിക്കാനാണ് സാധ്യത. നേതാവായി പിണറായി തന്നെ വേണമെന്ന് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി തന്നെ ഒരു നിർദ്ദേശം അങ്ങനെ കൊണ്ടുവരും. മൂന്നാം തവണയും എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തിന് പ്രാധാന്യം നൽകിയാകും ക്യാപ്റ്റനായി വീണ്ടും പിണറായിയെ കേന്ദ്ര കമ്മിറ്റി ഉയർത്തിക്കാട്ടുക. കൊല്ലത്തെ സമ്മേളനത്തിൽ സി പി എം ദേശീയ കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് തന്നെയായിരിക്കും ഈ തീരുമാനം പ്രഖ്യാപിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഭരണം നേടിക്കൊടുത്ത നായകനെന്ന നിലയിൽ pinarayivijayan, മുഖ്യമന്ത്രി pinarayivijayan തന്നെ അടുത്ത തവണയും നയിക്കട്ടെ എന്ന് തന്നെയാണ് കാരാട്ടിൻ്റെയും ഒരു നിലപാട് എന്ന് പറയപ്പെടുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് തുടർച്ചയായ മൂന്നാം എൽ ഡി എഫ് സർക്കാരിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുന്നതിൽ ഈ കൊല്ലത്ത് നടക്കുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan അവതരിപ്പിക്കുന്ന നവകേരളത്തിനായിട്ട് അല്ലെങ്കിൽ നവകേരളത്തിനായിട്ട് പുതുവഴികളെന്ന നയരേഖ വളരെ സുപ്രധാനമാണ്. ഇത് പിണറായിയെ കൊണ്ട് അവതരിപ്പിക്കുന്നത് തന്നെ നായകനിൽ പൊതുസമൂഹത്തിന് വ്യക്തത വരാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രമേയ ചർച്ചയുടെ പൊതുവികാരം, ആ പൊതുവികാരം പിണറായിക്ക് അനുകൂലമായി മാറും. പൊതുചർച്ചയിൽ തന്നെ പ്രകാശ് കാരാട്ട് തൻ്റെ അഭിപ്രായം തുറന്നു പറയുകയും ചെയ്യും. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ആരും ഇതിനെ എതിർക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. സമ്മേളന പ്രതിനിധിയായി എത്തുന്നവരെല്ലാം പിണറായി തന്നെ വരട്ടെ എന്ന അഭിപ്രായക്കാരാണ് എന്നാണ് അറിയുന്നത്. മറിച്ച് സമ്മേളന വേദിയിൽ നിന്ന് ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാലും അത് പാർട്ടി ചിലപ്പോൾ കേട്ട ഭാവം നടിക്കില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ പിണറായി വിജയന് പ്രായപരിധിയിൽ ഇളവ് നൽകും. ഇതൊരു പ്രത്യേക സാഹചര്യമായി കണ്ട് ഇളവ് നൽകുന്നത് ക്യാപ്റ്റനായി പാർട്ടിയെ നയിക്കാനാണെന്ന് കാരാട്ട് തന്നെ ഒരു വിശദീകരണവും ചിലപ്പോൾ മുമ്പോട്ട് വയ്ക്കുകയും ചെയ്യും. അണികൾ തൃപ്തരാകും. എൺപതാം വയസ്സിലേക്ക് കടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ആ അദ്ദേഹത്തിന് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ഇളവ്. രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ചവർ ഇനി മത്സരിക്കേണ്ട എന്ന തീരുമാനം കഴിഞ്ഞ തവണ അവതരിപ്പിച്ചപ്പോൾ അടുത്ത തവണ ഇത് തനിക്കും ബാധകമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നതും കേരളം കേട്ടതാണ്. അതുകൊണ്ട് ഈ സമ്മേളനത്തിലും താൻ മാറാമെന്ന നിലപാട് പിണറായി എടുക്കുക തന്നെ ചെയ്യും. എന്നാൽ ആരും അത് സമ്മതിക്കുകയുമില്ല. അപ്പോൾ അങ്ങനെയായിരിക്കും വീണ്ടും പിണറായി നയിക്കാനായി നായകനായി എത്തുന്നത്. pinarayivijayan മത്സരിക്കാതിരുന്നാൽ പല ഊഹാപോഹങ്ങളും ഉണ്ടാകും. അതിലൊന്ന് muhammedriyas മുഖ്യമന്ത്രിയാകുമെന്ന പ്രചാരണമായിരിക്കും. ഇത് ചിലപ്പോൾ സി പി എമ്മിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടിനെ ബാധിച്ചേക്കും. ബി ജെ പി അത് മുതലെടുക്കുകയും ചെയ്യും. പാർട്ടിയിൽ അകലാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്ന ഈഴവരുടെ വോട്ടുകളുണ്ട്. അപ്പോൾ ഈ ഈഴവ വോട്ടുകളെ ചേർത്ത് നിർത്താൻ പിണറായി തന്നെ ക്യാപ്റ്റനാകണമെന്ന വലിയൊരു വിലയിരുത്തലും ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്.
മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്നതിലേക്കുള്ള പരിവർത്തനവും ഈ കരട് നയരേഖയിൽ കടന്നുകൂടിയത് ദിശാമാറ്റത്തിൻ്റെ ഒരു സൂചകമായി കാണേണ്ടിയിരിക്കുന്നു. യെച്ചൂരിയുടെ വിടവാങ്ങലിനു ശേഷം സി പി എമ്മിൽ കാരാട്ട് ലൈൻ കരുത്താർജിക്കുന്ന ഘട്ടത്തിൽ നടക്കുന്ന സമ്മേളനം അടുത്ത തിരഞ്ഞെടുപ്പിനെ നയിക്കുന്ന ക്യാപ്റ്റനെ കൂടി നിശ്ചയിക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിട്ട് വളർന്നു കഴിഞ്ഞ pinarayivijayan കീഴിൽ പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന കാഴ്ച തന്നെയാണ് കൊല്ലത്ത് തെളിയുന്നത് എന്ന് തന്നെയാണ് പറയേണ്ടത്. എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധിയിൽ കഴിഞ്ഞ കഴിഞ്ഞ തവണ തന്നെ ഇളവ് ലഭിച്ച പിണറായിക്ക് ഭരണ തുടർച്ചയ്ക്ക് ഒരു തുടർച്ച തേടുമ്പോൾ സ്വാഭാവികമായും ഇത്തവണയും ഇളവ് നൽകേണ്ട സാഹചര്യം സി പി എം നേതാക്കളിലെല്ലാം തിരിച്ചറിവുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ മാണിക് സർക്കാരിന് ത്രിപുര ഘടകം ഇളവ് നൽകി സംസ്ഥാന കമ്മിറ്റിയിൽ നിലനിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനാലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സൂചന എന്നാണ് ശക്തമാകുന്നത്. മാണിക് സർക്കാർ ചിലപ്പോൾ ദേശീയ സെക്രട്ടറി ആവും. അങ്ങ് എന്നാൽ പ്രായം കഴിഞ്ഞ മാണിക് സർക്കാരിനെ ജനറൽ സെക്രട്ടറി ആക്കണമെന്ന നിർദ്ദേശത്തെ കേരളം അനുകൂലിക്കുമോ എന്നതാണ് നിർണായകമാകുന്നത്. അതിനിടെയാണ് കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോ അംഗത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പരിധി തുടരുമെന്ന് കാരാട്ട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായിട്ടുള്ള പ്രായപരിധിയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പ്രായപരിധി തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള പ്രായപരിധി എന്ന് പറയപ്പെടുന്ന കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും. കേരളത്തിൽ ഈ പരിധി എന്ന് പറയപ്പെടുന്നത് എഴുപത്തിയഞ്ച് വയസ്സാണ്, തമിഴ്നാട്ടിൽ എഴുപത്തിരണ്ടാണ്, മധ്യപ്രദേശിൽ എഴുപതാണ്. ഇതൊക്കെയാണ് പലപ്പോഴും പ്രകാശ് കാരാട്ട് മാധ്യമങ്ങളോട് പറയുന്നത്. മധ്യപ്രദേശിൻ്റെയും തമിഴ്നാടിൻ്റെയും കാര്യം ഉദാഹരണമായി പറഞ്ഞുവെങ്കിലും അവിടെ രണ്ടിടത്തും ഈ എഴുപത്തിയഞ്ച് വയസ്സിൽ താഴെയാണ് പ്രായപരിധി എന്നുള്ളത്. എന്നാൽ ഇതെല്ലാം നിശ്ചയിച്ചത് പാർട്ടി കോൺഗ്രസ്സുകളാണ്. ആ പാർട്ടി കോൺഗ്രസിലെ തീരുമാനമാണ് പലപ്പോഴും നടപ്പിലാക്കുന്നത്. നിയമസഭയിലേക്ക് രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ചവർ മത്സരിക്കേണ്ട എന്ന തീരുമാനം അടുത്ത തവണയും തുടരണോ എന്നതും നിർണായകമാവുകയാണ്. അങ്ങനെ വന്നാൽ ഇരുപത്തിരണ്ട് സിറ്റിംഗ് എം എൽ എമാർ മാറി നിൽക്കേണ്ടി വരും. ഇത് തുടർഭരണ സാധ്യതകളെ ബാധിക്കുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൽ മന്ത്രിമാരായിട്ടുള്ള വീണ ജോർജും ഒ ആർ കേളുവും ഈ മാനദണ്ഡം ബാധകമാകുന്നവരാണ്. കൂടാതെ ഇനിയുമുണ്ട് സ്പീക്കർ എ എം ഷംസീറും മുൻ മന്ത്രിമാരായിട്ടുള്ള Kadakampally Surendran, M M Mani, K K Shailaja, A C Moideen ഇവരെല്ലാവരും ഈ പറഞ്ഞ പോലെ രണ്ട് ടേം ഇപ്പോൾ തന്നെ പൂർത്തിയാകുന്നതല്ല. അതുപോലെ അൻപത് ശതമാനം വോട്ട് ഒറ്റയ്ക്ക് നേടാനാകുന്ന കരുത്ത് കൈവരിക്കുക എന്ന ലക്ഷ്യമാണ് സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടി കുറേ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കീഴ്ഘടകങ്ങളുടെ പുനഃസംഘടന പൂർത്തിയായപ്പോൾ പാർട്ടി അംഗങ്ങളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായി വർദ്ധിച്ചു. എറണാകുളം സമ്മേളനത്തിൽ നിന്ന് മാത്രം കൊല്ലത്തേക്ക് എത്തുമ്പോൾ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് അംഗങ്ങളുടെ വർധന കൂടി ഉണ്ടാകുന്നു. ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ചുകളായി കൂടി.
ഇനി സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും വനിതാ പാർട്ടി പ്രാതിനിധ്യം കൂട്ടുമോ എന്ന ചോദ്യത്തിന് പോലും ഈ സമ്മേളനം ഉത്തരം നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. നാനൂറ്റി എൺപത്തിയാറ് സമ്മേളന പ്രതിനിധികളും നാൽപ്പത്തിനാല് അതിഥികളും നിരീക്ഷകരുമടക്കം അഞ്ഞൂറ്റി മുപ്പത് പേരാണ് കൊല്ലം സമ്മേളനത്തിൽ ആദ്യാവസാനം പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ സമ്മേളന പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് സി പി എമ്മിൻ്റെ കരുത്താർന്ന ഈ അണികളെന്ന് പറയപ്പെടുന്നത്. ആ അണികൾക്ക് വലിയ പ്രതീക്ഷയാണ് പിണറായി വിജയനിൽ. വീണ്ടും കേരളത്തെ നയിക്കുവാൻ, ഒപ്പം തന്നെ സി പി എമ്മിൻ്റെ മുഖമാകുവാൻ പിണറായി ഉണ്ടാകും എന്നുള്ള വലിയ വിശ്വാസത്തിലാണ് കൊല്ലത്തെ സമ്മേളനത്തിലെത്തുന്ന അണികൾ.